അപ്പൂപ്പ, ഈ പാത്രം പുട്ടാലുമാവന്റെ ഗുഹയിൽ നിന്ന് കിട്ടിയതാ.
ങ്ങേ, ഇത് പൊങ്ങൻ മരുന്നാ. എന്ന് വെച്ചാൽ? ഇത് തളിച്ചാൽ ഏത് സാധനവും മേലോട്ട് തെറിക്കുമെടാ.
ഹോ, ഇനി കാര്യങ്ങൾ എളുപ്പമായി.
എന്തെളുപ്പമായെന്ന്?
കുന്തത്തിൽ കയറിയിരുന്ന മരുന്ന് അതിനുമേൽ തളിച്ചാൽ കുന്തം പൊങ്ങിപ്പോകില്ലേ? എനിക്ക് പിന്നെ ചുമ്മാ ഇരുന്നാ മതി, കുന്തം ഓടിക്കേണ്ട കാര്യമില്ല. He he he.
മണ്ട, അങ്ങനെയല്ല. മേലോട്ട് തെറിച്ചാൽ താഴേക്കും വീഴും, അതാ പ്രശ്നം.
അയ്യോ, അത് പ്രശ്നമാ. പിന്നെ ഇത് എന്തിനു കൊള്ളാം?
നമ്മൾ കുന്തത്തിൽ പറക്കുന്നു എന്ന് വിചാരിക്കുക.
വിചാരിച്ചു.
അന്നേരം താഴെ മായാവി താഴെ നിൽക്കുന്നത് കണ്ടു എന്ന് വിചാരിക്കുക.
അതും വിചാരിച്ചു.
നമ്മൾ സൂത്രത്തിൽ പൊങ്ങൻ മരുന്ന് ആ വടിയിലേക്ക് ഒഴിച്ചാലോ? <laughs> വടി ഇങ്ങ് പൊങ്ങി വരില്ലേ?
അത് ശരിയാണല്ലോ. വിചാരിക്കാൻ എളുപ്പമാ, കാര്യം നടക്കാനാ പാട്.
ഒരു പാടുമില്ലടാ, നീ കുന്തമെടുക്ക്.
മായാവി ഉണ്ടോന്ന് അപ്പൂപ്പൻ നോക്കണം. ഞാൻ നോക്കിയാൽ ഡ്രൈവിംഗ് തെറ്റും.
അതൊക്കെ ഞാൻ നോക്കാം, നീ വണ്ടി ഓടിക്ക്. മായാവി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. നമുക്കാ പിള്ളേരുടെ വീടും പറപ്പിക്കണം. ഇവന്മാർ കൂടുതൽ കുഴപ്പമുണ്ടാക്കും മുമ്പ് എന്തെങ്കിലും ചെയ്യണം. മായാവി അദൃശ്യനായി ചെന്ന് പാത്രത്തിൽ ഒരു ദ്വാരമിട്ടു. ഏ, പാത്രം ചോരുന്നടാ, മരുന്ന് പോയി. സ്റ്റോപ്പടാ, സ്റ്റോപ്പ്. ഇനി കുഴപ്പമില്ല, തുള ഞാൻ അടച്ചു പിടിച്ചിട്ടുണ്ട്.
ചോർന്ന മരുന്ന് വല്ല സാധനവും പറപ്പിക്കുമോ?
ഹേയ് ഇല്ല, ഒരു മൊട്ടക്കുന്നിലാ മരുന്ന് വീണത്, ഒരു കുഴപ്പവുമില്ല.
പക്ഷേ അപ്പൂപ്പ, ഒരു ചെറിയൊരു കുഴപ്പമുണ്ടോ എന്നൊരു സംശയം.
പൊങ്ങൻ മരുന്ന് വീണ് കുന്ന് പൊട്ടിത്തെറിച്ചു.
അമ്മോ, അയ്യോ.